പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നതേ നമ്മളെ രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം എത്രാം തീയതി?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിനാറ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്
ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പ ഇരുപത്തൊന്ന് ഇരുപത്തി
പതിനാറ് അല്ലഞ്ച് പതിനാറ്
പതിനാറ്.
പതിനാറല്ലേ? അത് കറക്റ്റ് അല്ലേ? പതിനാറ്. അപ്പോൾ കൂട്ടിക്കലാണ് വന്നേക്കുന്നത് കേട്ടോ.
ഇരുപത്തൊന്ന് പതിനാറ്.
കൂട്ടിക്കല വന്നപ്പോഴത്തേനെ ഞാൻ നമ്മളിവിടുത്തെ ആ കഴിഞ്ഞ കാലങ്ങളിൽ ഓർമ്മയൊന്ന്, നമ്മുടെ പേരെന്നാ?
എന്നെ ഹാരിസ്.
ഹാരിസ്. നമ്മുടെ പേര് ഹിലാൽ. എൻ്റെ പേര് ഹുസൈൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ നമ്മുടെ ഇവിടുത്തെ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആ ഓർമ്മകൾ ഇവരൊക്കെ ഒന്ന് അയവിറക്കുകയായിരുന്നു കേട്ടോ. കുലുക്കി സർബത്തിൻ്റെ പരിപാടിയാണ് ഹിലാലണ്ണന്. കച്ചവടമൊക്കെ വലിയ കുഴപ്പമില്ലെന്നല്ലേ? ആ, സാമാന്യം കച്ചവടം ഉണ്ടല്ലോ അല്ലേ? സി സി ടി വിയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ വന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഈ പ്രദേശം നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുക കേട്ടോ. ഈ വെയിറ്റിംഗ് ഷെഡൊക്കെ ഒരു പക്ഷേ അതിന് ശേഷം ഉണ്ടായതായിരിക്കല്ലേ?
അല്ല, വെയിറ്റ് ഇല്ല, ഇവിടെ ഒന്നുമില്ല.
പിന്നെ ഒന്ന്
അതൊക്കെ ഈ ഇടയ്ക്ക് പോണതാ, കഴിഞ്ഞ ഇടയ്ക്ക് പോണതാ
ഒന്ന് പണിതാ. അത് പള്ളിയല്ലേ?
അല്ലേ?
ആ, ഈ താഴെ കാണുന്ന കേട്ടോ ആറ്. ഈ ആറിൻ്റെ ഒക്കെ മുകളിൽ സാധാരണ ഈ ഈ ഈ ഭിത്തിയുടെ മുകളിലൊക്കെ വെള്ളം നിൽക്കുമായിരുന്നു. അതുപോലെ ആയിരുന്നു കേട്ടോ. ആ ഈ ആ അപകടം നമ്മൾ ഉരുൾപൊട്ടൽ എത്ര പേര് മരിച്ചായിരുന്നു ഏകദേശം?
ഇരുപത്തൊന്ന് പേരെന്നാണ് ഒരാൾ.
ഇരുപത്തൊന്ന് പേരെ കണക്ക്, പക്ഷെ കണക്ക് ഇരുപത് അത് അതിൽ കൂടുതലുണ്ട്, കിട്ടാത്തവരുണ്ട്.
ആ കണക്ക് ഇരുപത്തൊന്ന് പേര്. ആ ഉണ്ട് ഉണ്ട്. ആ അത് കിട്ടാത്തൊരു യഥാർത്ഥ അണ്ണ ഈ പിന്നെ ഈ ഉരുൾപൊട്ടിയത് അങ്ങ് ദൂരെ നമുക്ക് കാണണം.
ആ കാണുന്ന മലയുടെ നടുവിൽ നിന്നൊക്കെ പത്ത് പതിനാറെണ്ണം അതിന്റെ ലെഫ്റ്റ് സൈഡിൽ നിന്നൊക്കെ പിടിച്ച് ഇങ്ങനെ വന്ന് വരുവായിരുന്നു.
ആ ആ വന്ന് വരുമായിരുന്നു. നമുക്കൊന്നും അങ്ങോട്ട് പോകാനും പറ്റിയിട്ടില്ലല്ലോ. കാണാ കണ്ടായിരുന്നു, പോയായിരുന്നല്ലേ?
ഞങ്ങളൊക്കെ പോയായിരുന്നു, ഞങ്ങളൊക്കെ പോയായിരുന്നു.
കണ്ടായിരുന്നല്ലേ?
ഞങ്ങളെ ഞങ്ങളെ ഞങ്ങളുടെ പ്രധാന ഒരു പ്രധാന ഒരു സംഭവമല്ലേ, അപ്പൊ ഞങ്ങൾക്ക് പോയിരിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങൾ പോയി അവിടെ തങ്ങി ഒരുപാട് പേര് സഹായിച്ചു, ഒരുപാട് പേര് സഹായിച്ചു, ഒരുപാട് പേർക്ക് വീട് ഇനി ഒരു അഞ്ച് ഇനി ഒരു അഞ്ചെണ്ണം കൂടെ അഞ്ചെണ്ണം കൂടെ അവിടെ ഓടിച്ചു.
ആ ഒത്തിരി പേര്. അപ്പോൾ വീട് നിർമ്മാണമൊക്കെ പൂർത്തീകരിച്ചില്ലേ? അല്ല, എല്ലാവരും സന്നദ്ധ സംഘടനകളെ അഞ്ചനം കൂടെ ഗവൺമെൻറ് പറഞ്ഞ ആ സന്നദ്ധ സംഘടന ആ അഞ്ചനം കൊണ്ട് തീരാനുണ്ടല്ലോ.
ഗവൺമെന്റിന്റെ അല്ല, അല്ലാതെ സംഘടനകൾ ചെയ്തൊരു അഞ്ചെണ്ണം ഇനി ഇവിടെ തീരാനുണ്ട്. അതിങ്ങനെ അവിടെ ഓടിച്ചൂത്തി എന്ന് പറയും. ഇതിൽ അങ്ങോട്ട് പോയിട്ട് ലെഫ്റ്റ് കയറി പോകണം, ഓടിച്ചൂത്തി അവിടെ.
ഓടിച്ചു കുത്തി. അപ്പോൾ അവരുടെ ഈ മറ്റു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചില്ലേ? എല്ലാ എല്ലാവരും എല്ലാവരും സന്നദ്ധ സംഘടനയും സർക്കാരും.
ആ പിന്നെ മാക്സിമം ഇവിടെ പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാടിനെ പോലത്തുമല്ല, ഒരുപാട് കൂട്ടായ്മകൾക്ക് നേതൃത്വം നൽകുന്നൊരു ഇവിടുത്തെ ഓട്ടോ ഓട്ടോ തൊഴിലാളികളാണെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരാണെങ്കിലും അദ്ദേഹമാണെങ്കിലും എല്ലാവരും എല്ലാ മനുഷ്യരും
ആ ആ ആ ആ ആ എല്ലാവരും ഐക്യം.
പുറത്തുനിന്നൊക്കെ ഒരുപാട് സഹായം വന്നായിരുന്നു.
ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ കേരളത്തിന്റെ
എങ്കിലും
ആ എന്നാലും ഒരു സ്വരുമ അല്ലാതെ ഒരു
എല്ലാ
ഓ എല്ലാവരും നല്ല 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 ഒരു പിന്നെ ഭയങ്കര ഒരു
മതേതര ഒരു ഭയങ്കര ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ആ അതാണ് ഏറ്റവും വേണ്ടത്. ആ
കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഉള്ളവരെല്ലാവരും സഹായിച്ചു. നാട്ടുകാർ
ആ അതെ തന്നെ. അല്ല എല്ലാവരും
പിന്നെ അന്നെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രേമസീറിന്റെ കാലഘട്ടം മുതലുള്ള ഷൂട്ടിംഗ് നടക്കുന്ന സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ.
ആ കൂട്ടിക്കൽ.
ഷൂട്ടിങ്ങിന്റെ ഒരു വീടായിരുന്നു, ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണ് ഈ സ്ഥലം.
ആ അതെ തന്നെ. ഈ സ്ഥലം അല്ലേ?
ഇവിടെ
ഈ ഈ വീട്ടിലായിരുന്നു നടന്മാരെല്ലാം വന്നാൽ
ആ ഹാ ഹാ
നടമാ തമിഴ്
തങ്ങുന്നത്.
ആ ഹാ ഹാ ഹാ
ഇത് കടിമ ഇതില്ലേ, ഇതൊരു പടം കൂടെ ഷൂട്ട് ചെയ്തായിരുന്നു ചാത്തിക്കിട്ട പ്രേമസീർ ദൈവമൊക്കെ
ചാത്തക്കോട്ടെ പ്രേരണ. ഞാനേ കണ്ടോ, ഒരു പത്തറുപത് വർഷം പഴക്കമുള്ള കോസ്വേ കേട്ടോ. ഇതേതായാലും ഉരുൾപൊട്ടൽ പോയില്ല കേട്ടോ. കണ്ടോ, ഇവിടെ എല്ലാം നല്ല ഹൈറ്റിൽ ആ പള്ളിയുടെ മുകളിലൊക്കെ വെള്ളം നിൽക്കുകയായിരുന്നാ പറഞ്ഞേ, അതുപോലെ വെള്ളമായിരുന്നു. അതിനുശേഷമാണ് ഈ ഗേറ്റൊക്കെ ഈ പിന്നെ ഈ കമ്പിയും ഇതിൻ്റെ എല്ലാം നിർമ്മാണം നടത്തി. അങ്ങ് കാണുന്ന മലയിൽ നിന്നും മലയുടെ നാലാ വശങ്ങളിൽ നിന്നും ഉരുൾ പൊട്ടി വരികയായിരുന്നു. അതേ കണ്ടീഷൻ. ആ കാണുന്ന വീടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതൊക്കെ മൊത്തം കംപ്ലീറ്റ് കംപ്ലീറ്റ് പൊളിച്ചു പോയതാണ്. ആ സൈഡിലൊക്കെ കാണുന്ന ആ കാണുന്ന വീടൊക്കെ അതിനുശേഷം നിർമ്മാണം നടത്തിയ കേട്ടോ. ഇവിടെ മേലെ ആ കാണുന്ന ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ അതായത് പഴയ കാലത്ത് ഏറ്റവും കൂടുതൽ ഷൂട്ടിംഗ് നടന്ന സ്ഥലമാണെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്. പ്രേം നസീറൊക്കെ ഇവിടെ വന്ന് ഷൂട്ടിങ്ങിനൊക്കെ എടുത്തിട്ടുണ്ട്. പ്രമുഖ നടന്മാരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ആ ഓടിട്ട പെരയാ കേട്ടോ. ആ ഓടിട്ട വീട് കണ്ടോ, പഴയ വീടാ. ഇവിടൊക്കെ ഷൂട്ടിങ്ങൊക്കെ നടന്ന സ്ഥലമാണേ. ഇവിടെ നല്ലൊരു സ്വരുമയുള്ള നാടാ കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് സി സി ടി വിയുടെ മാർക്കറ്റിംഗ് ഇത് ഈ റൂട്ടിലായിരുന്നു കേട്ടോ. വലിയ കുഴപ്പമില്ല. സി സി ടി വിയുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഇവിടെ എത്തിയതാണ്. കൂട്ടിക്കൽ മുണ്ടക്കയത്തുനിന്ന് വരുന്നതാണ് വഴിയാണ് കൂട്ടിക്കൽ. നല്ലൊരു പ്രദേശമാണ് കേട്ടോ. ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾ അടുത്ത വീഡിയോ കാണിക്കാം കേട്ടോ. Okay, thank you.